ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അടുത്ത ആഴ്ചയിലെ സ്റ്റോറിയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഈ ഒരു ശ്രുതിയോട് ഈ ഒരു വാക്കുകൾ പറഞ്ഞതിൽ അശ്വിന് ഭയങ്കര വേദനയാവുകയാണ് കേട്ടോ. ശ്രുതി അച്ഛനും അമ്മയില്ലാത്ത അനാഥയാണെന്ന് പറഞ്ഞത് വേണ്ടായിരുന്നു, അവൾ സ്വന്തം അച്ഛനും അമ്മയൊക്കെയാണെന്ന് അശ്വിൻ അങ്ങ് കരുതിയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോയത് കേട്ടോ. പിന്നീട് അശ്വിൻ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് ലീവ് എടുക്കുകയാണ്. ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നില്ല, അപ്പോൾ ഞാൻ ഇന്ന് ശ്രുതിയെ കണ്ടേ തീരുള്ളൂ എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിൽ അശ്വിൻ പറഞ്ഞ വാക്ക് തൻ്റെ വളർത്തച്ഛനാണ് കൂടിയിട്ട് അദ്ദേഹത്തിന് വയ്യാതായപ്പോൾ താങ്ങുന്നില്ല. അപ്പോഴെനിക്ക് എൻ്റെ സ്വന്തം അച്ഛനെ കാണാതിരിക്കുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടാവും. ഇന്ന് ആ കടലമിഠായി എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണോ ഇന്ന് എനിക്ക് ഇങ്ങനെ ദുരിതമുണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമാണെങ്കിലും ശ്രുതി ഇങ്ങോട്ടേക്ക് കയറിയെന്ന് കാണുമ്പോൾ അഞ്ജലിയിൽ അഞ്ജലിയുടെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ആ പൂജയ്ക്ക് കൂടുകയാണ് കേട്ടോ. ഈ സമയം എല്ലാവരും ശ്യാമു വന്നതിൽ വളരെ സന്തോഷവാനാവുകയാണ് കേട്ടോ. പിന്നീട് ശ്യാമും അഞ്ജലിയും കൂടിയിട്ട് ഒരു വഴക്കിടുന്നുണ്ട്. ശ്യാമു പറയാണ് എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയാണ് നിങ്ങൾക്ക് എപ്പോഴും ഡ്യൂട്ടി ഡ്യൂട്ടി എന്നുള്ള കാര്യം മാത്രം, നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ വിഷമങ്ങൾ നിങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ ശ്യാമിൻ്റെ യഥാർത്ഥ സ്വഭാവം അങ്ങ് വരികയാണ് കേട്ടോ. അതായത് ശ്രുതിയെ കാണാൻ വേണ്ടി ഓടുകയാണ്, പിന്നെ ഞാൻ നിന്നെയും താങ്ങി പിടിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്ന് ഉറക്കെ അങ്ങ് വെച്ചിട്ടാണ്. എന്നാൽ അത് വീട്ടിലുള്ളവരെല്ലാം കേൾക്കണം. എന്നാൽ ഈ സമയം അഞ്ജലിക്ക് അത് വിഷമാവുകയാണ്. അങ്ങനെ അഞ്ജലി ശ്യാമിനോട് പിണങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ പിണങ്ങുന്നത് കൊണ്ട് തന്നെ ശ്യാമിന് പേടിയാവണം. അയ്യോ എനിക്ക് ക്യാഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവൾ തന്നെ വേണം, ഇവളെ പിണക്കണ്ട എന്ന് മനസ്സിലാക്കാണ്. അങ്ങനെ പിന്നീട് അഞ്ജലിയെ മിണ്ടിപ്പിക്കാൻ വേണ്ടി ഒത്തിരി പണികൾ ശ്യാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴും അവിടെ അഞ്ജലി മിണ്ടില്ല കേട്ടോ. അഞ്ജലി ഇങ്ങനെ ഒഴിഞ്ഞു മാറാണ്. അങ്ങനെ പിന്നീട് അഞ്ജലി ഇങ്ങനെ പച്ചക്കറി നന്നാക്കുന്ന ഇടയിലാണ് അപ്പോൾ മോളെ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, രാജകുമാരി എന്നോട് ക്ഷമിക്കണം എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞു നോക്കിയിട്ടും ശ്യാം എന്ത് പറഞ്ഞിട്ടും അഞ്ജലി മിണ്ടുന്നില്ല. അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ പെട്ടെന്ന് അഞ്ജലി അവിടെ വീഴാണ്. അപ്പോഴേക്കും ശ്യാമു ഓടി വന്നിട്ട് ശ്യാമിങ്ങനെ തൻ്റെ കൈകളിൽ ഇങ്ങനെ കോരിയെടുത്ത് അഞ്ജലിയെ കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഇതേ ഒരു ഫീലിങ് അശ്വിന് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. താൻ ശ്രുതിയെ ഇതുപോലെ കൈകളിൽ കോരിയെടുത്തിട്ടുണ്ട്. അതുപോലെ അഞ്ജലി മിണ്ടാത്തപ്പോൾ ശ്യാമ പറയുന്ന വാക്ക് താൻ എന്നോട് മിണ്ടടോ, അതെനിക്ക് വിഷമാടോ, താൻ മിണ്ടാത്തപ്പോൾ എൻ്റെ നെഞ്ചിലെന്തോ കുത്തിത്തിറക്കുന്നത് പോലെ, അതുപോലെയാണ് ഇപ്പോൾ അശ്വിന് തോന്നുന്നത് കേട്ടോ. അങ്ങനെ അശ്വിന് ഒരു തീരുമാനം എടുക്കുകയാണ്, ഞാനിനി ലീവ് എടുക്കുകയാണെന്ന്. ഇന്നെന്തായാലും അവൾ ഡ്യൂട്ടിക്ക് വരുമല്ലോ, അവളിവിടെ ലാവണ്യക്ക് സഹായത്തിന് വരുമല്ലോ, അപ്പോൾ ആ സഹായത്തിന് വരുമ്പോൾ ഞാൻ അവളോട് സോറി പറയണം, ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, അവൾ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് കണ്ടപ്പോൾ അവൾ എന്നോട് സോറി പറയാൻ വന്നു, എന്നിട്ടും ഞാൻ അവളെ വീണോടുത്തിട്ട് കുത്തി, അത് ശരിയല്ല എന്നിങ്ങനെ അശ്വിന് തോന്നണം കേട്ടോ. അങ്ങനെ അശ്വിൻ ഒരു തീരുമാനമെടുക്കുകയാണ്. അതായത് അശ്വിൻ എങ്ങനെ ശ്രുതിയോട് ഞാൻ അവതരിപ്പിക്കും, എങ്ങനെ സോറി പറയണം എന്നുള്ള റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ശ്രുതി നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്നോട് പറഞ്ഞത് തെറ്റായി പോയി. അപ്പോൾ അശ്വിന് തോന്നണം ഏയ് അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞാൽ പോരെ, കുറച്ചും കൂടി സൗണ്ട് താത്തി പറയാം, ശ്രുതി മോളെ നീ എന്നോട് ക്ഷമ, ഏയ് മോളോ അതൊന്നും വേണ്ട, അവളെ മോളൊന്നും വിളിക്കണ്ട. പിന്നീട് അശ്വിന് വേറൊരു തോന്നാണ്, ശ്രുതി നീ എന്നോട് ക്ഷമിക്കണം, എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി, അറിയാതെ നിൻ്റെ അമ്മയും അച്ഛനെയും കുറിച്ച് ഞാൻ പറഞ്ഞു, നിനക്കത് വേദനിച്ചെങ്കിൽ സോറി. അപ്പോൾ അതും ശരിയാവുന്നില്ല. അങ്ങനെ അശ്വിന് മൊത്തത്തിൽ ഇങ്ങനെ ഒക്കെ പറയുന്ന വാക്കുകളൊക്കെ തെറ്റിപ്പോവാണ്. താൻ എങ്ങനെ ശ്രുതിയോട് തന്റെ സോറി അവതരിപ്പിക്കണമെന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ലാവണ്യ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ ലാവണ്യ വന്നിട്ട് പറയണേ, അശ്വിൻ നീ ഇന്ന് ഫംഗ്ഷന് വരുന്നുണ്ട്, നിനക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടത്? അപ്പോഴേക്കും അശ്വിൻ അങ്ങ് ചൂടാവണം, നീ നിന്റെ പണി നോക്കിപ്പോയേ, മനുഷ്യൻ ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ യാതൊരുവിധ സൗകര്യവും തരാണ്ട് ഒന്ന് പോയേ എന്ന് പറയണേ. അപ്പോൾ പറയണേ, ഇന്നൊരു ഫംഗ്ഷൻ ഉള്ളത് അശ്വിൻ നീ മറന്നോ? അതിന് പോണ്ടേ, വലിയ പാർട്ടിയല്ലേ, ഇന്ന ആളുടെ പാർട്ടിയല്ലേ, നമുക്ക് അങ്ങോട്ടേക്ക് പോണ്ടേ, ഞാനല്ലേ നിന്നോട് പറഞ്ഞത് ഞാൻ വരുന്നില്ല എന്ന്, നീ പോയിക്കോ എന്ന് പറയാം കേട്ടോ. അപ്പോഴായിരിക്കും വീടിന്റെ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോഴേക്കും അശ്വിൻ അത് ശ്രുതി തന്നെ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ലാവണ്യ ശ്രുതിയാണാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനും പിറകെ ഓടാണ്. അങ്ങനെ ശ്രുതിയെ കാണാൻ വേണ്ടി തന്റെ കണ്ണുകൾ കൊണ്ടിങ്ങനെ അശ്വിന് പരതാണ്. ശ്രുതിയെ ഒന്ന് വേഗം കണ്ടെങ്കിൽ, താനൊരു സോറി പറഞ്ഞെങ്കിൽ എന്റെ മനസ്സെന്താ ഇങ്ങനെ കിടന്ന് തുടിക്കുന്നത് അവളെ കാണാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ അശ്വിൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോറ് തുറന്നുടനെ തന്നെ കാണുന്ന കാഴ്ച അവിടുത്തെ പണിക്കാരനായിരിക്കും കേട്ടോ. അങ്ങനെ അയാളെ കാണുമ്പോൾ അശ്വിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ശ്രുതിയുടെ സ്ഥാനത്ത് ഇയാളോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് അശ്വിൻ തന്നെ അശ്വിനോട് പറയാണ്, എന്താ ഈശ്വര എനിക്കിങ്ങനെ തോന്നിപ്പോകുന്നു, ഏത് സമയത്തും എനിക്കെന്താ ശ്രുതിയെ കാണാൻ തോന്നുന്നു, അവളോടൊരു സോറി പറയാത്തത് കൊണ്ട് തന്നെ എനിക്കെന്താ ഇത്ര വല്ലാത്ത ടെൻഷൻ എന്റെ മനസ്സിൽ തോന്നുന്ന ഒരു ഭാരമുള്ളതുപോലെ, എന്താ ഇനി ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അശ്വിൻ പിന്നീട് തന്റെ ലാൻഡ് ഫോൺ നമ്പറിൽ നിന്നും ഇങ്ങനെ സോറി അശ്വിന്റെ ഫോണിൽ നിന്നും ശ്രുതിയുടെ ലാൻഡ് ഫോൺ നമ്പറിലോട്ട് വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്രുതി കിച്ചണിൽ വല്ല പണിയിലായിരിക്കും. അങ്ങനെ ശ്രുതി ഓടി വന്ന് ഹലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഓടി വരവ് കൊണ്ട് തന്നെ ശ്രുതി എടുത്തു ചാടി സംസാരിക്കുന്നത് പോലെ അങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ അശ്വിന് ഹലോ എന്ന് പോലും പറയാൻ ശ്രുതി അനുവദിക്കുന്നില്ല. ഹലോ ഹലോ, നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് എന്നിങ്ങനെ എടുത്തു ചാടി സംസാരിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പെട്ടെന്ന് ആ ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. ഇതേ സമയം ശ്രുതിയുടെ അച്ഛനും അമ്മായിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി പിന്നീട് കിച്ചണിലോട്ട് പിന്നെയും പോവാണ്. അങ്ങനെ അശ്വിൻ ഇവളുടെ സംസാരം ഇവളുടെ മുന്നിലൊന്ന് തലകുനിക്കാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവളാണെങ്കിൽ പിന്നീട് സംസാരിക്കുന്ന സംസാരം കേട്ടാൽ മനുഷ്യനക്ക് ദേഷ്യം വരും, എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ് എന്ന് പറയെങ്കിലും കൂടി കണ്ണാടിക്ക് മുന്നിൽ ചെല്ലുമ്പോൾ തന്റെ മനസ്സാക്ഷി തന്നോട് തന്നെ പറയാൻ കേട്ടോ, എടാ ശ്രുതിക്ക് വിളിക്ക്, നീ എന്താടാ ഇങ്ങനെ, നീ അവൾക്ക് വിളിക്ക്, നീ അവളോട് പറഞ്ഞ വാക്കുകൾ വളരെ മോശമായി എന്ന ആ ഒരു മനസ്സാക്ഷി തന്നോട് പറയുമ്പോൾ ശ്രുതിക്ക് വിളിക്കാൻ വീണ്ടും ഒരുങ്ങണം കേട്ടോ. അങ്ങനെ ഫോണെടുത്ത് അശ്വിൻ ശ്രുതിക്ക് വീണ്ടും വിളിക്കാൻ കേട്ടോ. ഈ സമയം ശ്രുതി വീണ്ടും ഫോൺ വന്നെടുക്കാണ്. ഹലോ, ഞങ്ങൾ പെണ്ണുങ്ങളാ ഫോൺ എടുത്തതെന്ന് കണ്ടപ്പോൾ നിങ്ങളുടെ ഈ വേലത്തരം ഉണ്ടല്ലോ മര്യാദക്ക് നിർത്തിക്കോ, എന്റെ അടുത്ത് നിങ്ങളുടെ ഈ ഒരു ഇതൊന്നും നടക്കില്ല, നിങ്ങളുടെ ഈ വായി നോക്കുന്ന ഈ സ്വഭാവമുണ്ടല്ലോ മര്യാദക്ക് നിർത്തുന്നോ, തെമ്മാടി, പെണ്ണിന്റെ ശബ്ദം കേട്ടപ്പോൾ വീണ്ടും വീണ്ടും വിളിക്കുന്നൂലേ എന്നിങ്ങനെ അശ്വിനോട് പറയുമ്പോൾ അശ്വിനൊരു വാക്ക് മറുത്ത് പറയാൻ കഴിയുന്നില്ല. അങ്ങനെ അശ്വിനെ പറ്റ അങ്ങ് ക്യാരക്ടർ ഇല്ലാതാക്കുന്നു. അത് കേൾക്കുന്ന അശ്വിന് എന്തൊരു കഷ്ടമാണ്, ഇവളെപ്പോലെയുള്ളവളോട് സോറി പറയാൻ പോയത് എന്റെ തെറ്റ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് എന്തൊരു കഷ്ടമാണ്, മനസ്സിന് കുറ്റബോധം തോന്നിയിട്ടാണ് ഞാൻ അവൾക്ക് വിളിച്ചത്, പക്ഷെ അവളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അവൾ അടുത്തോട്ട് അടുക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയാം കേട്ടോ. പിന്നീട് അശ്വിൻ വിൻഡോയുടെ അവിടെ പോയി നിൽക്കുമ്പോൾ എന്തോ ഒരു ഫീലിംഗ് അശ്വിൻ അങ്ങ് വരികയാണ്. ഇതോടുകൂടി ശ്രുതിക്കാണെങ്കിലോ തന്നെ വിളിച്ചത് അശ്വിനാണല്ലോ എന്നൊരു തോന്നൽ ശ്രുതിക്കും വരികയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ലാവണ്യ കടന്നു വരുന്നത്. ലാവണ്യ വന്നിട്ട് അശ്വിനോട് ചോദിക്കുക, നീ എന്തായാലും പാർട്ടിക്ക് വരുന്നില്ലല്ലോ, എന്നാൽ ഞാൻ പോകുന്നെന്ന് പറയണേ. നീ പോവേ പോവാതിരിക്കുക, എന്താ ചെയ്തോ എന്ന് പറയണേ. അങ്ങനെ അശ്വിൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെ താഴത്തോട്ട് ലാവണ്യയുടെ കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ സമയം ലാവണ്യ വീണ്ടും ചോദിക്കുകയാണ്, അശ്വിൻ ഞാൻ പോട്ടെ, നിനക്കുള്ള ഡ്രസ്സ് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നീ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വരുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയാണ്, നീ ആരുടെ കൂടെ പോകുന്നത്? അത് ശ്രുതി ഉണ്ടല്ലോ താഴെ വന്നിരിക്കുന്നത്, ശ്രുതിയുടെ കൂടെ ഞാൻ പോകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അശ്വിൻ അങ്ങ് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ആ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് അശ്വിൻ ഓടിച്ചെല്ലുകയാണ് ശ്രുതിയുടെ അടുത്തോട്ട്. ഈ സമയം ശ്രുതി നല്ല ഭംഗിയിൽ നല്ല അടിപൊളി ഡ്രസ്സ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യും, അശ്വിനെ ഇങ്ങനെ കണ്ണ് വെട്ടാതെ ഇങ്ങനെ നോക്കണേ. ഈ സമയം അശ്വിനും ശ്രുതിയെ ഇങ്ങനെ നോക്കണം കേട്ടോ. കണ്ണുകൾ കൊണ്ട് തന്നെ അശ്വിനും ശ്രുതിക്കും പറയാനുള്ളത് പരസ്പരം അങ്ങ് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ലാവണ്യ ഓടി വരികയാണ്. എന്താ ശ്രുതി നീ നോക്കി നിൽക്കുന്നത്, നമുക്ക് ഫംഗ്ഷന് പോകണ്ടേ? അപ്പോഴേക്കും അശ്വിൻ ചോദിക്കുക, ശ്രുതി ഉണ്ടോ നിന്റെ കൂടെ എന്നിങ്ങനെ ലാവണ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ശ്രുതി കേൾക്കുന്നു, പക്ഷേ ലാവണ്യ അത് കേൾക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും കൂടി ആ ഫംഗ്ഷന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിന്റെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. എനിക്ക് അവളോട് സംസാരിക്കണം, സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അതുകൊണ്ട് തന്നെ എനിക്ക് ശ്രുതിയെ കാണണം, ശ്രുതിയെ കാണാൻ വേണ്ടി ഞാൻ ആ ഫംഗ്ഷന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഡ്രസ്സ് മാറി ഫംഗ്ഷന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വെച്ചാണ് അവരുടെ മനസ്സ് പരസ്പരം പങ്കുവെക്കുന്നത് കേട്ടോ. ശ്രുതി ശ്രുതിയുടെ ജീവിത കഥകളെല്ലാം പറയുമ്പോൾ അശ്വിന് വളരെ സങ്കടമാവണം. അതിനിടയ്ക്ക് അശ്വിൻ അശ്വിന്റെ ബലപ്രയോഗം നടത്തും. കൈ നല്ല മുറുക്കി പിടിച്ചത് കൊണ്ട് തന്നെ നല്ല വേദന എടുത്ത് ശ്രുതി അശ്വിനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്ന നല്ല കിടുക്കൻ സീനുകളാണ് കേട്ടോ ഈ ആഴ്ചയിൽ. അപ്പോൾ ഇതിന്റെ ബാക്കി സ്റ്റോറി നാളെ പറയാട്ടോ. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഫുള്ള് കഥ ഇങ്ങനെയാണ് വരുന്നത്. ഇനിയാണ് ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയം നടത്തുന്നത്. അതിനു മുന്നേ അഞ്ജലിയാണ് ശ്യാമിന്റെ ഭാര്യ എന്നുള്ളത് ശ്രുതിയുടെ അച്ഛൻ അറിയുന്നുണ്ട് കേട്ടോ.